Perinthalmanna Nehru സ്റ്റേഡിയത്തിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ വർണ്ണാഭമായി. 12 സ്കൂളുകളിൽ നിന്നുള്ള ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ പങ്കെടുത്തു. നഗരസഭാ ചെയർമാൻ പി ഷാജി ദേശീയ പതാക ഉയർത്തി. Perinthalmanna നഗരസഭയുടെ ആഭിമുഖ്യത്തിലാണ് നെഹ്റു സ്റ്റേഡിയത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ നടന്നത്. 12 സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പങ്കെടുത്തു. നഗരസഭാ ചെയർമാൻ പി ഷാജി ദേശീയ പതാക ഉയർത്തി. വിദ്യാർത്ഥികളുടെ മാർച്ച് പാസ്റ്റിന് നഗരസഭാ chairman P Shaji, Perinthalmanna police SHO Sumesh Sudhakar എന്നിവർ ഗാർഡ് ഓഫ് ഓണർ സ്വീകരിച്ചു. Perinthalmanna Government Model Higher Secondary School, Kunnakkavu Government Higher Secondary School, Pulamanthole Government Higher Secondary School എന്നീ വിദ്യാലയങ്ങളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ മാർച്ച് പാസ്റ്റിൽ മുൻനിരയിൽ അണിനിരന്നു. പ്രസന്റേഷൻ സ്കൂളിലെ ബാൻഡ് സംഘം മാർച്ച് പാസ്റ്റിൽ അകമ്പടിയായി. Scout and Guides, Red Cross സംഘവും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും മാർച്ച് പാസ്റ്റിൽ നിരനിരയായി നീങ്ങി. നഗരസഭാ ചെയർമാൻ പി ഷാജി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ എ നസീറ അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി ചെയർമാൻ നെറ്റിയിൽ മൻസൂർ, Government Girls Higher Secondary School Principal C M Latha, PTA പ്രസിഡന്റുമാരായ കിനാതിയിൽ സാലിഹ്, സുൽഫിക്കർ അലി, നിഷാന്ത് കെ പി, വത്സൻ സി കെ തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. സ്കൗട്ട് ആൻഡ് ഗൈഡ് സംഘവും പരിപാടിയിൽ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.